ഉമ്മല്ലേ, നമ്മളുമ്മല്ലേ, നമ്മളുമ്മക്ക് നമ്മളോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കിലേ നമ്മളെ ഇട്ടിട്ട് എവിടേക്കും പോവില്ല. ഏ അങ്ങനെ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മ വരും. ഏ ഏ
സാർത്ഥക
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. നൊന്ത് പ്രസവിച്ച പിഞ്ചോമനകളെ വേണ്ട എന്ന് വെച്ച് കാമുകൻ്റെ ഒപ്പം ഒളിച്ചോടി പോകുന്ന ഒരുപാട് ഉമ്മമാരെക്കുറിച്ച് നമ്മൾ അടുത്തിടെ വീഡിയോ ചെയ്യുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം നമ്മൾ ചെയ്തിരുന്നു. ഒന്ന്, കണ്ണൂരിൽ നിന്ന് കിരൺ എന്ന യുവാവിനൊപ്പം ഓടിപ്പോയ ഒരു മുസ്ലിം പെൺകുട്ടി തിരിച്ചു വന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് ക്രിസ്ത്യാനിക്കൊപ്പം ഒളിച്ചോടി തിരിച്ചു വന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് അടുത്തിടെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ മൂന്നാമതൊരു വീഡിയോ ഇതാ നിങ്ങളെ ഞെട്ടിക്കും. കാരണം എന്ന് പറയുന്നത്, നൊന്ത് പ്രസവിച്ച മൂന്ന് പെൺമക്കളെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഒരു ഹൈന്ദവ യുവാവിനൊപ്പം ഇറങ്ങിപ്പോയിരിക്കുകയാണ് ഒരു മുസ്ലിം സഹോദരി എന്നുള്ളതാണ്. വളരെ സങ്കടം തോന്നി. കാരണം ചെറിയ മൂന്ന് പൈതങ്ങളായ പിഞ്ചു കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് താൽക്കാലികമായി കിട്ടുന്ന സുഖത്തിന്, അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കാമത്തിന് വേണ്ടി അവൻ്റെ ഒപ്പരം ഇറങ്ങിപ്പോകുന്ന ഒരു മുസ്ലിം സഹോദരി, വളരെ സങ്കടം തോന്നി. ആ സഹോദരിയൊക്കെ ഈ കുട്ടികളുടെ കണ്ണുനീരിന് ഈ ജീവിതത്തിൽ ഈ നാട്ടിൽ തന്നെ വെച്ചുകൊണ്ട് എന്തെങ്കിലും ഉത്തരം പറയാതെ പടച്ച തമ്പുരാൻ അവരെയൊന്നും വെറുതെ വിടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം ഇത്തരം ഒളിച്ചു പോകുന്ന സഹോദരിമാരുടെ എല്ലാം അവസാനം നമ്മൾ കണ്ടതാണ്. ഒന്നുകിൽ ഒരു റെയിൽവേ ട്രാക്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒഴിഞ്ഞ ഒരു ഹോട്ടൽ മുറിയിൽ, അതുമൊന്നും അല്ലെങ്കിൽ എന്തെങ്കിലും വിഷം കുടിച്ച് എവിടെയും മരിച്ചു കിടക്കുന്ന നിലയിലാണ് നമ്മൾ അവസാനമായി അവരെ കണ്ടത്. ഈ സുഖം എന്നൊക്കെ പറയുന്നത് ഒരു താൽക്കാലികം മാത്രമാണ്. കാരണം നിങ്ങൾക്ക് അവർക്ക് നിങ്ങളെ മടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പോൾ അവർ നിങ്ങളെ കള്ളു കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കെല്ലാം അവർ പ്രേരിപ്പിക്കും. അവരുടെ കയ്യിലും പൈസ തീരുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അവർ നിങ്ങളെ ഉപേക്ഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളെ നിങ്ങളാവാൻ വേണ്ടി പോറ്റി വളർത്തിയ മാതാപിതാക്കളെയും അതുപോലെ തന്നെ നിങ്ങളുടെ ചോരയിൽ പിളർന്ന മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയും വേണ്ട എന്ന് വെച്ചിട്ട് തൽക്ഷണം നിങ്ങൾ കണ്ട കാമുകനൊപ്പം നിങ്ങൾ ഒളിച്ചോടി എന്ന് പറയുമ്പോൾ മനസ്സിന് ഒരുപാട് വേദനയും സങ്കടവും ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ആ പിഞ്ചോമനയുടെ കാര്യം എന്ന് കേട്ടാൽ തീർച്ചയായിട്ടും കരയുകയല്ല, നെഞ്ച് തകർന്നു പോവും. കാരണം ആ പിഞ്ചോമനകൾ പറയുന്നുണ്ട്, എൻ്റെ ഉമ്മ എവിടെയാണെങ്കിലും നിങ്ങളൊരു വീഡിയോ കോളെങ്കിലും ചെയ്ത് കാണിക്കുക എന്ന വീട്ടുകാരോട് കെഞ്ചി അപേക്ഷിക്കുന്ന ആ മക്കളുടെ കണ്ണുനീർ തീർച്ചയായിട്ടും ഏവരെയും മുറിവേൽപ്പിക്കുന്നത് തന്നെയാണ്. നമുക്ക് ആദ്യമായിട്ട് ആ പിഞ്ചോമനകളുടെ പൊട്ടിക്കരയുന്ന ആ വീഡിയോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കാരണം ആ കുട്ടികൾക്ക് നാളെ സമൂഹത്തിൽ ജീവിക്കേണ്ടതാണ്. യാതൊരു കശ കാരണവശാലും അവരുടെ മുഖങ്ങൾ ഞാൻ പ്രദർശിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
എന്തൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, ഉമ്മ ഉമ്മല്ലേ, നമ്മളുമ്മല്ലേ, നമ്മളുമ്മക്ക് നമ്മളോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കിലേ നമ്മളെ ഇട്ടിട്ട് എവിടേക്കും പോവില്ല. ഏ അങ്ങനെ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മ വരും. ഏ ഏ അതെ
സാർത്ഥക തണ്ടൽ വേദിച്ചിട്ട് തണ്ടൽ വേദിച്ചിട്ട്.
അതെ. അപ്പൊ നമുക്ക് ഉമ്മാക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാ ഇല്ലേന്ന് നോക്കാം. എത്ര ദിവസം വെച്ച് ടൂറ് പോയിട്ട് നിക്കും, നമ്മളെ അടുത്ത് വരുമോ നോക്കുക.
ഏ വീഡിയോ കോൾ ചെയ്താലേ എന്താ പ്രശ്നം എന്നറിയോ?
വീഡിയോ കോൾ ചെയ്യുമ്പോ ഫോൺ കിട്ടില്ല.
വീഡിയോ കോൾ ചെയ്യുമ്പോഴേ ഉമ്മച്ചിക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉമ്മയുടെ ഫോണിക്ക് സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആ, അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഈ ഉമ്മക്ക് വിളിച്ച സ്കൂളിൽ നിന്ന് ഉമ്മയുടെ ഫോണിക്ക് ബസ്സിത്തെ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അമ്മയുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അമ്മച്ചി പോയിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി ഇപ്പൊ വരൂ ട്ടാ. ഏ ഈ സങ്കടപ്പെടുന്ന ഈന്നേ എന്ത് ചെയ്യണം?
അപ്പ.
അപ്പോൾ ആ മക്കളുടെ കരച്ചിൽ നിങ്ങൾ കേട്ട് കാണും. ഈ കരച്ചിലും ഈ വേദനകളും എല്ലാം തന്നെ ഈ ഉമ്മ എന്ന് പറയുന്ന സ്ത്രീ ഒരു താൽക്കാലിക, ഞാൻ പറഞ്ഞ മാതിരി താൽക്കാലിക സുഖത്തിന് വേണ്ടി മാത്രമാണ് ആ ഹൈന്ദവ യുവാവിനൊപ്പം ഇപ്പോൾ ഒളിച്ചോടി എന്നതാണ്. വളരെ സങ്കടം തോന്നിയ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം ഇന്ന് കേരളത്തിൽ ഒട്ടനവധി വീഡിയോകളും അതുപോലെ തന്നെ വാർത്തകളും പത്രമാധ്യമങ്ങളിലായാലും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയകളിലായാലും എല്ലാം തന്നെ നമ്മൾ കണ്ടുവരികയാണ്. ഇതിൻ്റെയൊക്കെ അവസാനം എന്ത് അല്ലെങ്കിൽ എവിടെ ചെന്ന് എത്തുമെന്ന് തീർച്ചയായിട്ടും ഒരുപാട് നമ്മുടെ സഹോദരിമാർ ഇത്രയും ബോധവൽക്കരണവും പ്രവർത്തനങ്ങളും എല്ലാം നടത്തിയിട്ടും പഠിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വളരെ സങ്കടം, വളരെ വിഷമവും തോന്നുകയാണ്. കാരണം ആ പിഞ്ചോമനകളുടെ കരച്ചിൽ നിങ്ങൾ കേട്ട് കാണും. എൻ്റെ ഓമ അപ്പോൾ പറയുന്നുണ്ട് അതിലൊരു സ്ത്രീ പ്രത്യേകം, ഉമ്മ അങ്ങനെ നമ്മളോട് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉമ്മ തിരിച്ചു വരും, ഉമ്മ പോകില്ലല്ലോ എന്ന് അവർ ചോദിക്കുകയാണ്. അങ്ങനത്തെ ഒരു ഇഷ്ടം ഉമ്മയുടെ മനസ്സിലില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ കുട്ടികളുടെ ഭാവി ജീവിതം, ആ കുട്ടികളുടെ പഠിപ്പ്, ആ കുട്ടികളുടെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ഒരു ഉമ്മാക്ക് മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ വേണ്ടിയുണ്ട്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് മൂന്ന് കുട്ടികളും പെൺകുട്ടികളാണ്. ആ മക്കൾ വലുതായി വരണമെങ്കിൽ തീർച്ചയായിട്ടും ഉമ്മയുടെ ഒരു സാമീപ്യം, അല്ലെങ്കിൽ ഒരു സംരക്ഷണം, അല്ലെങ്കിൽ ഒരു സ്നേഹം തീർച്ചയായിട്ടും അത് കൂടാതെ വയ്യ. ഇതെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ആ ഉമ്മ ഒരു അന്യമതസ്ഥനപ്പുറം ഇറങ്ങിപ്പോകുമ്പോൾ എന്തെങ്കിലും ഒരു നന്മ എന്ന് പറയുന്ന ഒരു എന്തെങ്കിലും അവരുടെ മനസ്സിൽ അവശേഷിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു കാരണവശാലും എത്ര വലിയ ഓഫറുകൾ മുന്നിൽ വന്നാലും നമ്മുടെ മക്കളെ വിട്ടു പോകുന്ന പെൺ സഹോദരിമാർ തീർച്ചയായിട്ടും അവർക്ക് അവസാനം നരകത്തിൽ ഒരു വാതിൽ പടച്ചവൻ തുറന്നു വെച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ. എത്ര നല്ല കാര്യമായാലും നമ്മുടെ മക്കളെ എറിഞ്ഞുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പൊരുത്തപ്പെട്ട് വിടാൻ വേണ്ടി പറ്റുകയില്ല. പക്ഷെ അതിലും ആകർഷണീയമായ ഒരു കാര്യമെന്ന് എനിക്ക് തോന്നിയത് ഇതിൻ്റെ താഴെ വന്ന ഒരു കമൻ്റാണ്. ആ കമൻറ്റ് ഞാൻ ഈ സൈഡിൽ പ്രദർശിപ്പിക്കാം, അത് നിങ്ങളൊന്ന് വായിച്ച് നോക്കണം. അദ്ദേഹം പറയുകയാണ്, ഈ സ്ത്രീ ഏകദേശം മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ വീട്ടിൽ നിന്ന് ഈ പറയുന്ന ഹിന്ദു സഹോദരനൊപ്പം ഒളിച്ചോടിയിട്ട് അന്യ സംസ്ഥാനത്ത് പോയിട്ട് ഏകദേശം ഒമ്പത് മാസത്തോളം താമസിച്ചതിന് ശേഷം അവൻ അവിടെ നിന്ന് ഉപേക്ഷിക്കുകയാണ്. ഞാനതാണ് പറഞ്ഞത്, ആ പൊതുമോടി കഴിഞ്ഞതിന് ശേഷം ഉപേക്ഷിക്കുകയാണ്. അവിടുന്ന് ആരുമില്ലാതെ ഗത്യന്തരമില്ലാത്ത ഈ സഹോദരി വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നതാണ്. ഇത്ര നിസ്സാരകരമായിട്ടാണ് ഒരു ഉമ്മ മൂന്ന് പെൺകുട്ടികളെ ഉപേക്ഷിച്ചുകൊണ്ട് ആ കാമ കണ്ണുകൊണ്ട് എന്ന് തന്നെ പറയണം. കാരണം മറ്റൊന്നും ഇതിന് അടിസ്ഥാനമില്ല. കാരണം മൂന്നും പിഞ്ചു പൈതങ്ങളെ വിട്ടിട്ട് അതും ഒരു ഹൈന്ദവ സഹോദരനൊപ്പം നമ്മുടെ മതവും ജാതിയും കുലവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ സ്ത്രീ കടന്നു കളയുകയാണ്. അതിനു മുന്നേ ഞാൻ പറഞ്ഞ ഈ പോസ്റ്റിൽ മൂന്ന് വർഷം മുന്നേ ഇതേ ചെക്കൻ്റെ കൂടെ ഈ പെണ്ണ് ഇറങ്ങിപ്പോയതിന് ശേഷം കേരളത്തിൻ്റെ പുറത്ത് ഒമ്പത് മാസം താമസിച്ച് തിരിച്ചു വന്ന ഒരു ലേഡിയാണിത്.
എന്താണ് ഇവരിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അവിടെ നിന്ന് അടിയും തൊയ്യും എല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഉപേക്ഷിച്ചതിന് ശേഷം ആരുമില്ലാതായപ്പോൾ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വന്ന് അവിടെ നിന്ന് അവർ സ്വീകരിച്ചതാണ്. കാരണം ഈ മൂന്ന് പിഞ്ചോമനകളെ ഓർത്തിട്ടാണ് അവർ ഇവരെ സ്വീകരിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷവും ഇപ്പോൾ രണ്ടാമതും ഈ സ്ത്രീ പിന്നെയും അതേ ചെക്കൻ്റെ കൂടെ രണ്ടാമതും ഒളിച്ചോടി എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. എവിടെയാണ് ആ സ്ത്രീയുടെ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയത്? എവിടെയാണ് ആ കുട്ടിക്ക് മക്കളോടും ഉമ്മയോടും വാപ്പയോടും കുടുംബത്തോടും നമ്മുടെ സമൂഹത്തോടുമുള്ള സ്നേഹം എവിടെയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. തീർച്ചയായിട്ടും ആ മക്കളുടെ സ്നേഹമൊന്നും ആ ഉമ്മ എന്ന് പറയുന്ന ആ സ്ത്രീക്ക് യാതൊന്നുമല്ല എന്നുള്ളതാണ്. ആ സമൂഹത്തിൽ ജീവിക്കുന്നത് ഇത്തരം കാമവേച്ചകൾക്കും ഇത്തരം സന്തോഷങ്ങൾക്കും വേണ്ടി മാത്രം ചില പെണ്ണുങ്ങൾ കൈയാളുകയാണ്. തീർച്ചയായിട്ടും അത്തരം പെണ്ണുങ്ങളെ നമ്മൾ സമൂഹത്തിൽ നിന്നും വീടുകളിൽ നിന്നും മതത്തിൽ നിന്നും ജാതിയിൽ നിന്നും കുലത്തിൽ നിന്നും എല്ലാം വേർപെടുത്തി മാറ്റി നിർത്തുക തന്നെ വേണം. അങ്ങനെയുള്ള ശിക്ഷകൾ തീർച്ചയായിട്ടും ഇത്തരം സ്ത്രീകൾ അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊരു മതത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഒരു ജാതിയുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരു കുടുംബത്തിൻ്റെ കാര്യത്തിൽ, രണ്ട് മൂന്ന് മക്കളുടെ കാര്യത്തിൽ, ഏത് ജാതിയായാലും ഏത് മതമായാലും അവരുടെ മക്കളെ ഒന്ന് ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് ഒരു മാതൃത്വത്തിൻ്റെ പ്രതീകമാണ്. ഏതൊരമ്മയായാലും ഏതൊരു ഉമ്മയായാലും തീർച്ചയായിട്ടും സ്വന്തം മക്കളെ നോക്കുക എന്ന് പറയുന്നത് മനുഷ്യനല്ല, ഇനി മൃഗങ്ങളായാൽ തന്നെ എത്ര സന്തോഷത്തിലാണ് ഓരോ പൂച്ചക്കുട്ടിയായാലും നായ്ക്കുട്ടിയായാലും ഇനി കുരങ്ങൻ്റെ കുട്ടിയായാലും എല്ലാം അവർ ചേർത്തി പിടിക്കുന്നത് നിങ്ങൾക്ക് ഒരു അനിമൽ പ്ലാനറ്റ് ചാനൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അത്ര പോലും നന്മ അവശേഷിക്കാത്ത ഒരു വർഗമായി പോയി ഈ സ്ത്രീ എന്നുള്ളതാണ്. വളരെ മോശം, വളരെ മോശം എന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരം പെണ്ണുങ്ങളെ കാണുകയാണെങ്കിൽ ചെരുപ്പൂരി അടിക്കണം എന്നുള്ളത് തീർച്ചയായിട്ടും അത്തരം കാഴ്ചകളാണ് നമ്മൾ ഇന്ന് സമൂഹത്തിൽ കണ്ടുവരുന്നത്. കാരണം ഇവരൊന്നും യാതൊരു മാർഗത്തിലും മാപ്പ് എന്ന് പറയുന്ന ഒന്ന് അർഹിക്കുന്നവരല്ല. മക്കളില്ല, ഭർത്താവിനെ വേണ്ട, ഉമ്മയെ വേണ്ട, വാപ്പയെ വേണ്ട, വീട് വേണ്ട, ഒന്നും വേണ്ട, സുഖം മാത്രം മതി എന്ന് ചിന്തിക്കുന്ന ഇത്തരം സ്ത്രീകൾക്ക് ഭാവിയിൽ തീർച്ചയായിട്ടും നമുക്ക് വായിക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ഒരു വാർത്തയിൽ ഒതുങ്ങുന്നത് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അത്തരം അനുഭവങ്ങളുമായിട്ടാണ് തിരിച്ചു വന്നിട്ടുള്ളത്. ഈ സ്ത്രീക്ക് മറ്റൊന്നാവാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഈ മക്കളുടെ കണ്ണുനീരിനുള്ള ഉത്തരം ഈ ഭൂമിയിൽ നിന്ന് തന്നെ പടച്ച തമ്പുരാൻ കൊടുക്കുന്നതായിരിക്കും. അത് വാങ്ങി സുഖമായിട്ടിരിക്കാൻ ആ സ്ത്രീക്ക് പടച്ചോൻ തൗഫീക്ക് കൊടുക്കട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.